ബാംഗ്ലൂർ പോകണമായിരുന്നു, ചേട്ടന് ട്രീറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ സുരൂർ എന്ന് പറഞ്ഞ ഹൈവേ, അത് ഡബിൾ ട്രാക്കാണ്. എന്ന് വെച്ചാൽ ഓപ്പോസിറ്റ് പോകുന്നത് അപ്പുറത്തെ ട്രാക്കും, ഇത് വൺ വേ ആണെങ്കിലും രണ്ട് സൈഡുണ്ട്, ലെഫ്റ്റ് റൈറ്റ്. അപ്പോൾ അവിടെ എത്തിയപ്പോഴത്തേക്കും ഞാൻ എനിക്ക് യൂറിൻ പാസ് ചെയ്യാനുള്ളതുകൊണ്ട് ഞാനൊരു സ്പോട്ട് നോക്കാമെന്ന് വെച്ചിട്ട് ഞാൻ ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്ത് പോവാം. എനിക്ക് ലോങ്ങിൽ റൈറ്റ് സൈഡ് ഒരു ലോറി പോകുന്നത് കാണാം. ഞാൻ ട്രാവൽ ചെയ്ത് ആ ലോറിയുടെ അടുത്തെത്തി ക്രോസ് ചെയ്യാൻ വേണ്ടി നിൽക്കുമ്പോൾ ഈ ലോറി റൈറ്റ് സൈഡിലേക്ക്, റൈറ്റ് സൈഡിൽ നിന്ന് ലെഫ്റ്റ് സൈഡിലേക്ക് പെട്ടെന്ന് ക്രോസ് ചെയ്ത് കയറി. അപ്പോൾ സ്വാഭാവികമായിട്ടും രാവിലെയാണ്, ആറ് മണിയാണ്, ഹൈവേ ആണ്. എൻ്റെ വണ്ടി ഒരു അറുപത് എൺപത് സ്പീഡ് ഉണ്ടായിരുന്നു. ആ സ്പീഡിൽ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല, ലോറിയുടെ ബാക്കിൽ പോയി ഇടിച്ചു. സെൻസർ ഉള്ള കാരണം അതിൻ്റെ സ്റ്റിയറിങ് സ്റ്റക്കായി. അപ്പോൾ എൻ്റെ കൺട്രോൾ പോയി, ടയർ പൊട്ടി. ടയർ പൊട്ടിയിട്ട് വണ്ടി ഞാൻ റൈറ്റ് സൈഡിലേക്ക് കട്ട് ചെയ്തു, ബലം പിടിച്ച് റൈറ്റ് സൈഡിലേക്ക് കട്ട് ചെയ്തു. ആ ടയർ പൊട്ടി ആ ഉരച്ചിൽ തന്നെ ഉരഞ്ഞ് റൈറ്റ് സൈഡിലേക്ക് വണ്ടി മാറി കിടക്കണം. അവിടെ സ്പോട്ടിൽ പോയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ബാക്കിൽ ഡാഡി ഉറക്കമായിരുന്നു, സീറ്റ് ബെൽറ്റ് ഇട്ടുണ്ടായില്ല. അപ്പോൾ ആ ഒരു ആഘാതത്തിൽ വന്ന് എൻ്റെ സീറ്റിൻ്റെ ബാക്കിൽ ഇടിച്ചതിൽ തല പൊട്ടിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പെട്ടെന്ന് വഴി കൂടി പോകുന്ന ഒരാളുടെ വണ്ടി പിടിച്ചു, ഹെൽപ്പ് ചോദിച്ചു, അങ്ങനെ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ എത്തുന്നവരെ ഒരു മൂളവും മൂളലൊക്കെ ഉണ്ടായിരുന്നു, ഞങ്ങൾക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. ഹോസ്പിറ്റലിൽ എത്തിയപ്പോഴത്തേക്കും ഡാഡി പോയി. ഞാൻ അത് കോയമ്പത്തൂർ വരെയും ജിൽജോ ജോക്കൂട്ടനാണ് ഓടിച്ചിരുന്നത്, സഹോദരൻ, ഷൈൻ അനിയൻ. പിന്നെ അത് കഴിഞ്ഞപ്പോഴും സ്വാഭാവികമായിട്ടും ഞാൻ ചേഞ്ച് ചെയ്ത് കയറിയായത്. അപ്പം ഞങ്ങൾ ജസ്റ്റ് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് മുമ്പ് സംസാരിച്ചതാ. എന്നോട് ജോ ബ്രദർ ചോദിച്ചു, ഞാൻ ഓടിക്കട്ടെ പശു ചോദിച്ചു. ഞാൻ പറഞ്ഞു വേണ്ട ജോക്കുട്ടാ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ ഓടിച്ചോളാന്ന് പറഞ്ഞു. അല്ല തനിക്ക് ഉറങ്ങണേ ഉറങ്ങി. ഞാൻ പറഞ്ഞു എനിക്ക് ഉറങ്ങാനില്ല, എനിക്കൊന്ന് മൂത്രം ഒഴിക്കാൻ പറ്റുന്നുണ്ട്, ഞാൻ ലെഫ്റ്റ് സൈഡ് ഏതെങ്കിലും സ്പോട്ട് കിട്ടണമെങ്കിൽ നമുക്ക് നിർത്താമെന്ന് പറഞ്ഞിട്ട് ഞാൻ ആ ഒരു രീതിയിൽ ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്ത് പോവാം. അപ്പോൾ എനിക്ക് ഒഴിഞ്ഞിടക്കാ റോഡ്, ലെഫ്റ്റ് സൈഡ് വണ്ടികളൊന്നുമില്ല, റൈറ്റ് സൈഡ് എനിക്ക് നോക്കിയാൽ കാണാവുന്നൊരു ലോറി മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ഒരു ഇതിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നാണ് ഈ ലോറി ഞങ്ങളുടെ മുമ്പിലേക്ക് ക്രോസ് ചെയ്തത്. ലെഫ്റ്റ് സൈഡ് റൈറ്റ് സൈഡ് ട്രാക്കിൽ നിന്ന് അവർ ലെഫ്റ്റ് ട്രാക്ക് എടുത്തു. പക്ഷെ ഞങ്ങൾക്ക് ഒട്ടും യാതൊരു പെട്ടെന്നായതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പെട്ടെന്ന് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാൻ പറ്റാ ബ്രേക്ക് പിടിച്ചു. പക്ഷെ ആ ബ്രേക്ക് പിടുത്തത്തിൽ തന്നെ പോയി ഇടിക്കുകയും ചെയ്തു. എയർ ബാഗ് പൊട്ടി, സ്റ്റിയറിങ് സ്റ്റക്കായി, ടയർ പൊട്ടിയിട്ട് വണ്ടി റൈറ്റ് സൈഡിലേക്ക് മൂവ് ചെയ്തു.
வலி வலி வலி. ஆ ஆ. இதில் யாரு?
ആരൊക്കെയാ? ഏ ആരൊക്കെയാ? ഏതാ?
இந்த வண்டியில் அம்மா
ഞാൻ ഉണ്ട്, അമ്മയും മാമിയും പേരുണ്ട്.
ஒரு படுக்கை இப்போ ஹேண்டில் பண்ணு.